കറക്റ്റ് ആ ചാരത്തിലിരിക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവും. സംഭവം അതിൻ്റെ മേലുള്ള ആ ഒരു കെട്ടും അല്ലെങ്കിൽ പുള്ളിയൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഇതിനെ വെള്ളിക്കെട്ടനാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട് അല്ലേ? ഈ അടുപ്പ് ഉപയോഗിക്കില്ലല്ലോ?
ഇല്ല ഇല്ല, പുകയില്ലാത്ത അടുപ്പ്.
ഇല്ല, പുകയില്ലാത്ത അടുപ്പാണ്. അപ്പോൾ ടൈൽസിൻ്റെ മുകളിലിരിക്കുന്ന കണ്ടു, പെട്ടെന്ന് ആളെ കണ്ടപ്പോൾ പാമ്പും പേടിച്ചു ആളും പേടിച്ചു. അങ്ങനെ പാമ്പ് നേരെ ഇതിൻ്റെ അടിയിലേക്ക് പോയി. ഞാൻ വിചാരിച്ചത് ഇവിടെ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കൂട്ടനല്ലൂർ ഹിൽ ഗാർഡൻ എന്ന് പറയുന്ന ഒരു വില്ല പ്ലോട്ടിലാണ്. ഇവിടെ ഹൗസ് നമ്പർ 3 അല്ലേ? Hill garden gate 1 house number 3 കൃത്യമായിട്ട് പറയാം. വീട്ടിൽ അടുക്കളയിലാണ് ഞാൻ നിൽക്കണേ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ അടുക്കളയ്ക്ക് ഒന്ന് വൃത്തിയാക്കിയായിരുന്നു, കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കണതിൻ്റെ ഇടയ്ക്ക് ഇവിടുത്തെ ചേച്ചി പാമ്പിനെ ഇതിൻ്റെ മുകളിൽ, ഇതൊരു ഈ അടുപ്പ് ഉപയോഗിക്കില്ലല്ലോ?
ഇല്ല ഇല്ല, പുകയില്ലാത്ത അടുപ്പ്.
ഇല്ല, പുകയില്ലാത്ത അടുപ്പാണ്. അപ്പോൾ ടൈൽസിൻ്റെ മുകളിലിരിക്കുന്ന കണ്ടു, പെട്ടെന്ന് ആളെ കണ്ടപ്പോൾ പാമ്പും പേടിച്ചു ആളും പേടിച്ചു. അങ്ങനെ പാമ്പ് നേരെ ഇതിൻ്റെ അടിയിലേക്ക് പോയി. ഞാൻ വിചാരിച്ചത് ഇവിടെ ചിമ്മിണിയുടെ ആ ഒരു കണക്ഷൻ ഇതുണ്ട് പുക പോകാനായിട്ട്, അതിനുള്ളിൽ പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ കുറച്ച് പേപ്പറുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആ ഫോട്ടോയിൽ ചിലപ്പോൾ ചെറുതായിട്ട് കാണാൻ പറ്റും, തംബ്നെയിലിൽ കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു ഗ്യാപ്പിലിരിക്കണേ ചെറിയൊരു ചുവർപ്പാമ്പാണ്. റസൽസ് വോൾഫ് snake എന്ന് പറയുന്ന തവിടൻ ചുവർപ്പാമ്പെന്നൊക്കെ പറയുന്ന വിഷമില്ലാത്ത പാമ്പാണ്. പല്ലിയെ പിടിക്കാനായിട്ട് മെയിനായിട്ട് വളരെ കോമൺ ആയിട്ട് വീടിൻ്റെ അകത്ത് കാണുന്ന ഒരു പാമ്പാണ്. അപ്പോൾ എനിക്ക് ഇനി അധികം ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ എത്രയും പെട്ടെന്ന് അതിനെ റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമം. അതാണ് പൈപ്പും എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് ക്ലോസ് ആയിട്ട് കാണിക്കാം, അത് വേറെ എവിടേക്കും പോകാനില്ല. അത് കറക്റ്റ് ആ ചാരത്തിലിരിക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവും. സംഭവം അതിൻ്റെ മേലുള്ള ആ ഒരു കെട്ടും അല്ലെങ്കിൽ പുള്ളിയൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഇതിനെ വെള്ളിക്കെട്ടനാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട് അല്ലേ?
ആ, ശരി.
ഇത് നമ്മുടെ വീട്ടിൽ സാധാരണ കാണുന്ന പാമ്പാണ്.
ഇത് തേക്കലപ്പുളിയല്ല അല്ലേ?
പക്ഷേ അല്ല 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 അല്ല, തേക്കിലെ പുള്ളി എന്ന് പറയുന്നൊരു പാമ്പിനൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ അണലീനെയും അല്ലെങ്കിൽ അതുപോലെയുള്ള പാമ്പുകളൊക്കെ ആ എന്താ പറയുക, ആ ഒരു പുള്ളി കാണുമ്പോൾ അങ്ങനെ ഒരു പേര് വിളിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇത് സാധാരണ കാണുന്ന പാമ്പാ. കുഴപ്പമില്ല. ഇവർക്ക് ചേർക്കണ്ട, ഈ ഒരു ചെറിയൊരു വിടവുണ്ടെങ്കിൽ അതിനുള്ളിൽ കയറൂര്.
ഓക്കെ, അപ്പോൾ ഓക്കെ, സംഭവം ഈ ചുവർപ്പാമ്പെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു മുതലെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല അഗ്രസീവാണ്, നല്ല കടി കടിക്കും. അതുകൊണ്ട് തന്നെ ചെന്നായി തല എന്നുള്ളൊരു പേരും കൂടിയുണ്ട്. സംഭവം വിഷമില്ലാത്ത പാമ്പാണ്, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ട വീഡിയോയിൽ ഭയങ്കരമായിട്ട് ചാട്ടും. വളരെ ചെറിയ പാമ്പാണ്, ഏതാണ്ടൊരു ഒരടി ഒന്നര അടിക്ക് നീളം വരുള്ളൂ, ഒരു അഡൾട്ടായിട്ടുള്ളൊരു പാമ്പാണ്. അപ്പോൾ എന്തായാലും സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.